5 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടുമായിരുന്ന അധികാരം ഇല്ല, കിട്ടിയില്ല. കേന്ദ്രത്തിൽ 10 കൊല്ലത്തോളം നമ്മൾ ഭരണകക്ഷിയായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു കുറേ കാലം. ആ സൗകര്യങ്ങളിപ്പോൾ ഇല്ല. എന്നിട്ടും പാർട്ടിക്കൊരു കോട്ടവും പറ്റുന്നില്ലല്ലോ. മാത്രമല്ല, ഇപ്പോഴാണ് മുസ്ലിം ലീഗിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരുന്നത്. എവിടെ ചെന്നാലും പുതിയ ആളുകൾ മുസ്ലിം ലീഗിലേക്ക് വരികയാണ്, മെമ്പർഷിപ്പ് എടുക്കുകയാണ്. അപ്പോൾ മുസ്ലിം ലീഗിനൊരു ബദലില്ല എന്ന കാര്യം പൊതുസമൂഹം അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനൊരു ആൾട്ടർനേറ്റീവ് ഇല്ല. അങ്ങനെ ആൾട്ടർനേറ്റീവ് തെരഞ്ഞു പോയ കുറേ ആളുകളുണ്ടായിരുന്നു, തിരിച്ചു വന്നിട്ടുമുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ട് ആൾട്ടർനേറ്റീവ് ഇല്ല എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പോയാൽ വളരെ പെട്ടെന്ന് സുഖപ്രദമായി തിരിച്ചു വരാൻ ഇതിലും നല്ലൊരു പാർട്ടിയില്ല. അതുകൊണ്ടാണ് പലരും പോകാൻ വ്യഗ്രത കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ചെറിയൊരു കടുംപിടുത്തൊക്കെ ഷാജി ഞാനെല്ലാം കൂടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മുകളിൽ നിന്ന് അതിന് തടസ്സം വരുന്നുണ്ട്. ഇപ്പം ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു ആൾട്ടർനേറ്റീവ് ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ കേന്ദ്രം നമ്മുടെ ഭരണഘടനയും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഇന്ത്യ രാജ്യത്ത് ഇതുപോലൊരു സാഹചര്യം അനുഭവിച്ചിട്ടുണ്ട്. പല മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിമാർ ഇന്ത്യക്കുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ്സുകാരല്ലാത്ത ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, മൊറാർജി ദേശായി മുതൽ ചരൺ സിംഗ് മുതൽ VP Singh, ഒരുപാട് ആളുകൾ, നമ്മുടെ ദേവഗൗഡ അടക്കം പ്രധാനമന്ത്രിയായിട്ടുണ്ട്, ചന്ദ്രശേഖർ. അപ്പോഴൊന്നും ഇന്ത്യയുടെ അടിസ്ഥാന ഘടകങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. വിദ്യാഭ്യാസ നയത്തിൽ, വിദേശ നയത്തിൽ, വ്യവസായ നയത്തിൽ, കാർഷിക മേഖലയിൽ ഒക്കെ മാറ്റങ്ങളുണ്ടാകാം. പക്ഷെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ തൊടാൻ പോയിട്ടില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഭരണഘടന ഒരു സംവിധാനം ഇല്ല, അത് മൈൻഡ് ചെയ്യാതെയാണ് പോകുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ ഉണ്ടായാൽ ചോദ്യം ചെയ്യേണ്ടത് എവിടെയാ? കോടതികളിലാണ്, സുപ്രീം കോടതിയിലാണ്. ആ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിട്ട് പോലും ഫലപ്രദമായ പ്രതികരണങ്ങൾ വരുന്നില്ല എന്നത് ഏറെ സങ്കടകരമാണ്. ഒറ്റക്കാര്യം മാത്രമേ ഉദാഹരണത്തിന് പറയാം. ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംജ്ഞ എന്താ? തുല്യത, ഇക്വാലിറ്റി, ഇക്വാലിറ്റി ബിഫോർ ലോ, നിയമത്തിൻ്റെ മുമ്പിലുള്ള തുല്യത. എന്തിൻ്റെയും പേരിൽ, ജാതിയായാലും മതമായാലും പ്രദേശമായാലും ഭാഷയായാലും വേഷമായാലും അതിൻ്റെ ഒന്നും പേരിൽ വിവേചനം ഉണ്ടാകാൻ പാടില്ല, ജനങ്ങളെ മാറ്റി നിർത്താൻ പാടില്ല. നിയമം ഉണ്ടാക്കുമ്പോൾ ആ കാരണങ്ങളുടെ പേരിൽ മാറ്റാൻ പാടില്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ വന്ന നിയമങ്ങളൊക്കെ എങ്ങനെയാണ്? CAA NRC നമുക്കറിയാലോ, ഇപ്പോഴും കേസൊക്കെ നടക്കുന്നുണ്ടല്ലോ.